ഇപ്പോൾ സിനിമാപ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമയ്ക്ക് വേണ്ടിയാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്ന ഈ സിനിമയിൽ വിനായകനാണ് നായകൻ. ഒപ്പം മമ്മൂട്ടി വില്ലനായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സിനിമയിലേക്ക് വില്ലൻ കഥാപാത്രം ചെയ്യാൻ അവസരം വരുമ്പോൾ നമ്മുക്ക് വില്ലനാകണോയെന്ന സംശയം തോന്നാമെന്നും എന്നാൽ ഇപ്പോൾ മമ്മൂട്ടി കാരണം ആ സംശയം ഇല്ലാതാകുകയാണെന്നും arjun ashokan കൂട്ടിച്ചേർത്തു. മൂവി വേൾഡ് മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മൾ ഹീറോ മെറ്റീരിയൽ മാത്രമാകണം എന്ന കാര്യത്തെയാണ് മമ്മുക്ക ബ്രേക്ക് ചെയ്യുന്നത്. നമുക്ക് ഇനി എന്തും ചെയ്യാം. കാരണം നമുക്ക് അതിനുള്ള ഫ്രീഡം മമ്മുക്ക തന്ന് കഴിഞ്ഞു. അദ്ദേഹം ആ ഏരിയയിൽ പൊളിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കും അത്തരം വേഷങ്ങൾ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി കഴിഞ്ഞു. ഹീറോ മാത്രമാകാനാണെങ്കിൽ ഞാൻ സപ്പോർട്ടിങ് റോളുകളൊക്കെ ഒഴിവാക്കി ഇടിപ്പടം വരാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും. സത്യത്തിൽ അതിന്റെയൊന്നും ആവശ്യമില്ല. പല കഥാപാത്രങ്ങൾ ചെയ്യുക എന്നതിലാണ് കാര്യം. പല കലക്കൻ കഥകളുടെയും ഭാഗമാകണം. അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രങ്ങൾ വരുമ്പോൾ വില്ലനാകണോയെന്ന സംശയം തോന്നാം. പക്ഷേ മമ്മുക്ക കാരണം ആ സംശയം ഇല്ലാതാകുകയാണ്, arjun ashokan പറയുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.